എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു നയനെ ആകപ്പാടെ സങ്കടത്തിലാ. മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ വല്ലാത്തൊരവസ്ഥയിലാ താഴേക്കിറങ്ങി വരുന്നത്. ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞാലും അനിയുടെ വിവാഹം മാറ്റിവെക്കാൻ പോകുന്നില്ല. അനിയുടെ മനസ്സിൽ ആരാന്ന് കണ്ടുപിടിക്കുകയും വേണം. എന്ത് ചെയ്യും? മുത്തശ്ശനാണ് വാക്ക് കൊടുത്ത അനാമികയുടെ അച്ഛന്. അനിയുടെ സങ്കടം അതും കാണാൻ പറ്റുന്നില്ലല്ലോ എന്റെ ഭഗവാനെ എന്നൊക്കെ ചിന്തിച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ കനക ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടു. പെട്ടെന്ന് നയനെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കനകേനെ ഗോവിന്ദൻ വിളിക്കുക ചെയ്തേ. കനകേനെ ഗോവിന്ദൻ വിളിച്ചിട്ട് പറഞ്ഞു, അതേ നയനമോള് വന്നിട്ടുണ്ടായിരുന്നു പറയാ ഇവിടെ. ഏ നയനമോളോ എപ്പോ വന്നു? ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയാ. പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ പറഞ്ഞു, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നന്ദുവിന് എന്ത് പറ്റിയെന്നോ അതൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷെങ്കില് ഞാനൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ല. എന്തോ അവൾക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ തോന്നുന്നുണ്ട്. കനക, എനിക്ക് എന്ത് ചെയ്യണേന്ന് അറിയത്തില്ല. നന്ദുവിന്റെ മുറി കയറിയിട്ട് ഒന്നും മിണ്ടാതെ അവളങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഞാനാണെങ്കിലോ നന്ദുവിനെ മുറിയിലിട്ട് പൂട്ടുകയും ചെയ്തു. ആ കാര്യങ്ങളൊക്കെ അവൾ അറിയുകയും ചെയ്തെന്ന് പറയാം. ഇനിയിപ്പോ അവൾക്ക് വല്ല സംശയം തോന്നി കാണുമോ ഗോവിന്ദേട്ടാ? എനിക്കറിയത്തില്ല. അവൾ നിന്നോട് വല്ലതും വന്നിട്ട് പറഞ്ഞോന്ന് ചോദിക്കാം. ഏ എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പുറത്തു വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞോണ്ട് അവളിവിടുന്ന് പോയത്. പക്ഷെ പിന്നീട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ പറഞ്ഞു, അവൾക്ക് എന്തോ സംശയം ഉണ്ടാവാൻ എനിക്ക് തോന്നുന്നുണ്ട്. അവള് മിക്കവാറും നിന്നോട് ഇതിനെക്കുറിച്ച് എന്തേലും ചോദിക്കാൻ വഴിയുണ്ട്. പിന്നീട് പറഞ്ഞു, എന്നാലും ആ അനി അവള് അവനിത് എന്തിന്റെ കേടാത് അല്ലേ, ഞാൻ മോളെ വിളിച്ച് ഇങ്ങനെ ശല്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് കനക പറഞ്ഞു, അല്ല അനിമോനെ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? നമുക്ക് നമ്മുടെ മോളെ പറഞ്ഞാ പോരെ? നമ്മുടെ മോളെയല്ലേ നമ്മൾ പറഞ്ഞു തിരുത്തണ്ടേ? അല്ലെങ്കിലും അവർ തമ്മിലുള്ള അടുപ്പം നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ എത്ര വട്ടം അവളോട് പറഞ്ഞാ എന്നിട്ട് അവള് നമ്മൾ പറയുന്ന വല്ല അനുസരിച്ചോന്ന് ചോദിക്കുക. ഇത് നയനെ കേട്ടു. നയനയുടെ ചങ്കിനകത്തൊരു ഇടുത്തി വിട്ടി. അപ്പൊ ഇതാണ് കാര്യം, നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലാണ്. അപ്പൊ ഇത് അച്ഛനും അമ്മയ്ക്കും എല്ലാം അറിയാം. എന്നിട്ട് മറച്ചു വെക്കും എത്രയും കാലം ചെയ്തേ. കനക പറഞ്ഞു, ഗോവിന്ദേട്ട എനിക്കറിയില്ല, ഇതെങ്ങാനും നയനമോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അത് മാത്രല്ല ഇവിടെയുള്ളവരറിഞ്ഞാ പിന്നെ എന്താ സംഭവിക്കുന്നേ? നമ്മുടെ രണ്ട് മക്കളുടെയും ജീവിതം തകർന്നു പോയില്ലേ? നന്ദുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അവളെ ആ മുറിക്കകത്ത് തന്നെയിട്ട് പൂട്ടിയേരെ, അവളെ ഇനി പുറത്തിറക്കണ്ടെന്ന് പറയാം. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അനിമോന്റെ കല്യാണം കഴിയുന്നോടം വരെ അവളെ മുറിക്കകത്ത് കിടക്കട്ടെ എന്ന് പറയാം. അതൊക്കെ തന്നെ എന്റെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കങ്ങനെ അധിക സമയമൊന്നും മുറിക്കകത്തിട്ട് പൂട്ടി നിൽക്കാൻ പറ്റില്ലല്ലോ. അവളൊരു പെൺകുട്ടിയല്ലേന്ന് ചോദിക്കാം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഗോവിന്ദേട്ടാ. ഞാനിപ്പോ അവിടെ ഉണ്ടായിരുന്ന കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഓടി വരാൻ പറ്റില്ലല്ലോ. നമ്യമ്മളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഞാനങ്ങനെ പെട്ടെന്ന് വരുമ്പോ ഈ വീട്ടിലുള്ളവർക്ക് സംശയം തോന്നും. ഇതിന് ഇടയ്ക്ക് കിടന്ന് പെട്ടുപോവാ ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടൻ എങ്ങനെയാലും അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അവളെ ഒന്ന് മാനേജ് ചെയ്യാൻ നോക്കാൻ പറയാ. ഇങ്ങനെ ഫോൺ വെച്ചിട്ട് തിരിഞ്ഞത് നേരെ നോക്കിയത് നയനയുടെ മുഖത്തേക്കാണ്. പെട്ടെന്ന് കനയിലൊരു ഞെട്ടലുണ്ടായി. നയനമോളെ ഞാൻ അച്ഛൻ ഫോൺ വിളിച്ചാന്ന് പറയണം. നയന പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, സത്യം പറയാമേ, നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ചോദിക്കുക. ഒരു നിമിഷം കനക ഒന്ന് ഞെട്ടി.
പെട്ടെന്ന് കനകേനെ വിളിച്ച പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചോദിച്ചു, അമ്മ എന്നോട് കള്ളത്തരം പറയണ്ട, അപ്പൊ ഇത്രയും കാലം അച്ഛനും അമ്മ എന്നെ എന്നെ നിന്നെല്ലാം മറച്ചു വെക്കുക ചെയ്തതല്ലേന്ന് ചോദിക്കുക. അല്ല മോളെ, ഞാൻ എന്തിനമ്മ ഇങ്ങനെ ചെയ്തേ? അവർ തമ്മിൽ ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഒരു വാക്ക് തുറന്നു പറയാൻ മേലായിരുന്നോ? ഞാൻ എത്ര വട്ടം അമ്മയോട് ചോദിച്ചാ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് അല്ലായിരുന്നോ അമ്മേ, പിന്നെ എപ്പോഴാ അവരിങ്ങനെ ആയെന്ന് ചോദിക്കുക. അല്ല മോളെ, എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ട് കുറച്ച് നാളായുള്ളൂ. ഇനിയിപ്പം മോളോട് ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. മോളിത് അറിയില്ലെന്ന് ആഗ്രഹിച്ച മോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ മനസ്സിന് വിഷമാവെന്ന് കരുതിയാ ഞാനൊന്നും പറയാതിരുന്നേ. ഇതിപ്പോ ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ എനിക്ക് വിഷമായില്ലല്ലേന്ന് ചോദിക്കുക. ഇത് ഇത്ര വഷളാക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ രണ്ടുപേരും തിരുത്തുവല്ല ചെയ്യേണ്ടിയിരുന്നേ, നേരത്തെ അറിയുമായിരുന്നെങ്കിൽ. അല്ല മോളെ, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ. നന്ദുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പം അവൾ അകന്നു മാറിക്കുമെന്നാ വിചാരിച്ചേ. പക്ഷെ എന്തോ ഇപ്പം അവളുടെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റമാന്ന് പറയാം. നയന പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്ന് കയറിയപ്പം രാത്രിയിലാണെങ്കിലും അവളുടെ ഫോണും കോളും മെസ്സേജസൊക്കെ വരുന്നുണ്ടായിരുന്നു. കോള് വന്നു കഴിഞ്ഞപ്പോ ഞാൻ അവളോട് ചോദിച്ചാ, പക്ഷെ അവൾ എന്നോട് പറഞ്ഞു അനിതെന്ന് പറയുന്ന നമ്പർ അത് അവളുടെ ഒരു ഫ്രണ്ടിന്റെ നമ്പറാന്നൊക്കെയാ പറഞ്ഞേ. പക്ഷെ അത് അനിയാ വിളിച്ചെന്നുള്ള കാര്യം ഇന്ന് വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞേ. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു അമ്മേന്ന് പറയാം. മോളെ നീ പതുക്കെ പറ, ഈ വീട്ടിൽ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. നിനക്കറിയാലോ ഈ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നേ. ഞാൻ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. അല്ലമ്മേ, എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്നുള്ളേ. ഒരു ഒരു കാര്യം മാത്രം എനിക്കറിയാം മോളെ, ഒരു കാരണവശാലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ പാടില്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഞങ്ങളുടെ കൺമുന്നിലുണ്ട്. ഇനിയെങ്കിലും അങ്ങനെ ഒരു ജീവിതം ആയിരിക്കില്ല നന്ദുവിന് കിട്ടണ്ടേ. നന്ദുവിനെ കെട്ടിച്ചു വിടുന്ന വീട്ടില് എപ്പം വേണം കയറി ചെല്ലാൻ പാകത്തിനായിരിക്കണം ഞങ്ങൾക്ക്. അല്ലാതെ ഇതുപോലെ വലിയൊരു വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പോലും പറ്റില്ല. വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളിതിപ്പോ അനുഭവിച്ചോണ്ടിരിക്കുന്നല്ലേ. നമുക്ക് ചേരുന്നൊരു ബന്ധം അത് നന്ദുവിന് നന്ദുവിന് പറഞ്ഞിട്ടുള്ളൂ, അത് മതി. അതിനു വേണ്ടിയിട്ട് എന്ത് റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാ. ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട് അവളെ ഇനി മുറിക്കകത്ത് പുറത്തിറക്കുന്നില്ല, മുറിക്കകത്ത് തന്നെ പൂട്ടിയിടാൻ പോവാന്ന്. അമ്മ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അവർ രണ്ടുപേരും തീരുമാനം എടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല മോളെ, അങ്ങനെയൊന്നും തീരുമാനം എടുക്കത്തില്ല. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും ജീവനോടെ എന്നെ കാണത്തില്ലെന്ന്. അമ്മ എന്തൊക്കെ പറയണേ? ഒരു കാര്യം ചെയ്യാം മോൾ, ഇത് പറഞ്ഞായിട്ട് ഭാവിക്കണ്ട. ഒരു പക്ഷേങ്കിൽ അങ്ങനെ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോളോട് അവർ രണ്ടുപേരും വന്ന് വേറെ എന്തൊക്കെയൊക്കെ പറഞ്ഞു നിൽക്കും, അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ പറയും. അതുകൊണ്ട് മോള് അറിഞ്ഞായിട്ട് ഭാവിക്കണ്ട. കല്യാണം വരെ ഇതും കൊണ്ട് പോട്ടെ. അനാമയുടെ കഴുത്തിൽ അനുമാൻ താലി ആർത്തിയ പിന്നെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാം. എന്നാലും അമ്മേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. മോള് ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയണം. ഈ സമയത്ത് നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ് ഗോവിന്ദൻ. ഗോവിന്ദൻ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുവാണ്. അതിനെ കണ്ടു കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. നിന്റെ ചേച്ചിക്ക് എന്തൊക്കെ സംശയങ്ങളൊക്കെ തോന്നിയിട്ടാ നിന്റെ ചേച്ചി ഇവിടുന്ന് പോയിരിക്കുന്നേ. ഒരു പക്ഷേങ്കിൽ അവള് സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ.
അവളുടെ മാത്രമല്ല അവളുടെ ചേച്ചിയുടെ ജീവിതം കൂടെ തകരും. നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അത് നടക്കട്ടെ. അല്ല, എത്ര വട്ടം നിന്നോട് പറഞ്ഞു അവനെ കാണാൻ പോകരുത്, അവനോട് സംസാരിക്കരുതെന്ന്. എന്നിട്ട് നീ ഒരു വട്ടമെങ്കിലും കേട്ടോ നന്ദു? ഇപ്പൊ തന്നെ മുറിയെ പിടിച്ച് പൂട്ടിയിട്ടിരിക്കുക എന്നുള്ള കാര്യം നീ നിന്റെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അല്ലച്ചാ, അത് ഞാൻ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചോൻ പറഞ്ഞ. എന്തിനാ നീ അങ്ങനെയൊക്കെ പറഞ്ഞേ? അതുകൊണ്ടല്ലേ അവളിങ്ങോട്ട് ഓടി വന്നത്. ഇപ്പൊ അവളുടെ മനസ്സ് നല്ല ടെൻഷനായിട്ടുണ്ടായിരിക്കും. അച്ഛൻ, ഞാന് നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. എന്നെയോ നിന്റെ അമ്മയോ നിനക്കൊരു കാര്യമില്ല. നിനക്കിപ്പോഴും ആ അനിയല്ലേ, അവനല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛാ, എനിക്കറിയില്ല. ഞാൻ അനിയെ മറക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല എപ്പോഴാ അവനെന്റെ മനസ്സിൽ കയറി കൂടിയെന്ന്. ഒരു പക്ഷേ അനാമികയായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുന്ന സമയത്താണ് ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞ് എനിക്ക് അനിയെ ഇഷ്ടമാന്നുള്ളത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, മോശമായിട്ട് ഇന്ന് വരെ നടന്നിട്ടില്ല. അച്ഛനാണ് സത്യം. ഇതിൽ കൂടുതൽ എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല എന്നും പറഞ്ഞ് ഗോവിന്ദന്റെ കാലിലേക്ക് കെട്ടിപ്പിടിക്കുക. അനീനെ എന്റെ മനസ്സിൽ നിന്ന് മായച്ചിടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് അച്ഛാ, പക്ഷെ പൂർവാധി ശക്തിയോടെ എന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഞാൻ എന്താ ചെയ്യേണ്ട അച്ഛാ, എനിക്കറിയില്ല. അച്ഛനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുതരാൻ പറഞ്ഞുകൊണ്ട് നന്ദു പൊട്ടിക്കരയുക. ശരിക്കും പറഞ്ഞാൽ ഗോവിന്ദന് സങ്കടം വന്നു. ഗോവിന്ദന് മനസ്സിലായ നന്ദുവിന്റെ നിസ്സഹായാവസ്ഥ എന്താന്ന്. പക്ഷേങ്കിൽ ഇപ്പൊ താൻ അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൾക്കൊരു ഗ്രീൻ സിഗ്നൽ ആയിരിക്കും. അനിയും നന്ദു ചിലപ്പോൾ ഒന്നു ചേരാനായിട്ട് കാരണമാവും. അനാമികയുടെ കണ്ണീര്, പിന്നെ അനന്തപുരിക്കാരുടെ ദുഃഖം, ഇതെല്ലാം കാണേണ്ട വരും. പോരാത്തന് തന്റെ കെട്ടിച്ചു വിട്ട രണ്ട് പെൺമക്കൾ വീട്ടിൽ വന്ന് ചിലപ്പോൾ നിൽക്കുകയും ചെയ്യും. ഇവിടെ ഒരാൾ കാരണം അവരുടെ ജീവിതം കൂടെ തകരണം. എല്ലാവരുടെ മുന്നിൽ നാണം കിടുകയും ചെയ്യും. എല്ലാവരും പറഞ്ഞു വരുത്തും വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടാനായിട്ട് ഈ ചതി ചെയ്തെന്നൊക്കെ. അനാമികയുടെ വീട്ടുകാർ സഹിച്ചൊന്നും വരത്തില്ല. പിന്നീട് നന്ദുവിന്റെ കരച്ചിലുണ്ടെന്ന് പറഞ്ഞു, മോള് എഴുന്നേക്ക്, എനിക്കറിയാം മോളുടെ വിഷമം, പക്ഷെ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ അച്ഛന്റെ അവസ്ഥയും കൂടെ നീ ഒന്ന് ചിന്തിക്കണ്ടേ? അച്ഛനും അമ്മേനെ കുറിച്ച് നീ എന്താ ചിന്തിക്കാത്തെ? ഇല്ലച്ചാ, ഇനി ഞാൻ അനി വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, അവനോട് സംസാരിക്കാനും പോകത്തില്ല, കാണാനും പോകത്തില്ല. എപ്പോഴും പറയുന്ന പോലെയല്ല, ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല അച്ഛാ. അച്ഛനീ നന്ദു തരുന്ന വാക്കാ, ഇനി അവന്റെ കല്യാണത്തിന് പോലും ഞാൻ അങ്ങോട്ട് പോണില്ല. അച്ഛൻ ധൈര്യമായിട്ടിരുന്നു, അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കും, ഞാൻ ഒന്നിലും ഇടപെടാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ കട്ടിലേക്ക് കയറി കിടക്കുക. ഇതും കൂടെ കണ്ടപ്പോ ഗോവിന്ദന് സങ്കടമായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ ചെറിയ സങ്കടങ്ങളൊക്കെ പിന്നീട് സന്തോഷത്തിലായിരിക്കും ചിലപ്പോ കലാശിക്കുള്ളൂ. ഇപ്പൊ കുറെ സന്തോഷിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദുവിന് ഇഷ്ടത്തിന് തുള്ളിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവളുടെ ജീവിതം തകർന്നു പോകും. അതൊരു കാരണവശാലും പാടില്ല എന്ന് ഗോവിന്ദൻ മനസ്സിൽ കരുതി അങ്ങോട്ട് ഇറങ്ങി പോവാ. പിന്നീട് നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദു ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നന്ദു അനി അവരിങ്ങനെ ഒരിക്കലും ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവരുടെ മനസ്സിൽ എപ്പോഴോ ഇഷ്ടം കൂടിയത്. ഒരു പക്ഷേങ്കിൽ ഇതുകൊണ്ടായിരിക്കും അനി വിവാഹം തനിക്കിപ്പോ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി മാറിക്കൊണ്ടിരിക്കണേ. തന്നോട് പറയാനായിട്ട് അവനൊരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ട് വരുന്നേ. പക്ഷെ ആദർശ് വന്നതുപോലെ നയന അറിഞ്ഞില്ല. നയന ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക.
കുറെ കഴിഞ്ഞ് ആദർശം നയനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നീട് ചോദിച്ച് നയനെ വിളിക്കുവാണ്. പെട്ടെന്ന് നയന ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താ ആദർശേട്ടാ, നീ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നേ? വല്ലാത്തൊരു ടെൻഷനിലാണല്ലോ, നിന്റെ മുഖം കണ്ടാ അറിയാം എന്തോ കാര്യമായിട്ട് ടെൻഷൻ ഉണ്ട്. ഏ ഒന്നുമില്ല ആദർശേട്ടാ, ഒന്നുമില്ല. അതേ മനസ്സിലുള്ള വിഷമം കുറച്ച് എന്താന്ന് വെച്ചാൽ തുറന്നു പറയുകയാണെങ്കിലേ അത് കുറച്ചൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇങ്ങനെ മനസ്സിൽ വെച്ചാൽ അതിങ്ങനെ ഊതി പെരുപ്പിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് കൂടത്തേ ഉള്ളെന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, എനിക്കോ എനിക്കൊരു വിഷമമില്ലെന്ന് പറയാ. കള്ളത്തരം പറയണ്ട, നിന്റെ മുഖം കണ്ടാ അറിയാലോ നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ടെന്ന്. പെട്ടെന്ന് നയന പറഞ്ഞു, അത് അനിയെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാ. അനിയെക്കുറിച്ച് അവനെക്കുറിച്ച് ഇപ്പൊ എന്താ? അല്ല, അവന് വിവാഹം അടുക്കും തോറും ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനിരിക്കണേ. ഓ അതാണോ, അതിനെക്കുറിച്ചൊന്നും നീ ടെൻഷൻ അടിക്കണ്ട. മുത്തശ്ശന് വാക്ക് കൊടുത്തല്ലേ, അവന്റെ വിവാഹം കൃത്യസമയത്ത് തന്നെ നടക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പം ഒരു നിമിഷം നയന ഓർത്തു, ആദർശനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? പറയാതിരുന്ന അത് അതിനേക്കാളും വലിയ പ്രശ്നം. എല്ലാം അറിഞ്ഞിട്ട് താൻ ഒളിച്ചു വെച്ച നാളെ ഒരു കാലത്ത് ആദർശേട്ടൻ പറയും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയന ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ അറിയാം ഇനിയിപ്പൊ നയനയോട് അല്ല ആദർശനോട് നയന കാര്യങ്ങളൊക്കെ തുറന്നു പറയാന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.